ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു Samsung ടിവിയിൽ എങ്ങനെ നമുക്ക് ആപ്പ് സ്റ്റോർ വഴി ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാം എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോയാണ്. Samsung ടിവിയിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ ഓപ്ഷനല്ല വരുന്നത്, അവരുടെ തന്നെ ഒരു ടൈസൺ OS ആണ് വരുന്നത്. അപ്പം അതിൽ തന്നെ ആപ്പ് സ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് നമുക്ക് ടിവിയിൽ തന്നെ ഹോം പേജ് അടിക്കുമ്പോൾ തന്നെ ടിവിയിലെ റിമോട്ടിൽ തന്നെ നമുക്ക് ഹോം ബട്ടൺ സിമ്പിളുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതേപോലെ ഒരു ഹോം പേജ് കാണിക്കും. അതിൽ തന്നെ നമുക്ക് ലെഫ്റ്റ് ബട്ടണിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ, അതായത് നമുക്ക് റിമോട്ടിൻ്റെ തന്നെ ലെഫ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങോട്ട് സൈഡിലോട്ട് പോകും. അതിൽ തന്നെ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ സെർച്ച് എന്നുള്ള ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഏത് ആപ്സാണ് വേണ്ടത് അതൊന്ന് നമുക്ക് സെർച്ച് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഗാന എന്നുള്ളൊരു ആപ്ലിക്കേഷനാണ് സെർച്ച് ചെയ്യുന്നത്. ഓക്കെ, ഗാന ആപ്ലിക്കേഷൻ ഇപ്പം വന്നിട്ടുണ്ട്. അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബാക്കി നമുക്ക് നോർമൽ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുന്ന അതേ ഫംഗ്ഷൻ തന്നെ. അതിൽ ഗാന ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ ഇപ്പം സാംസങ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിലിപ്പം ഞാൻ ഇതിൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് സൈൻ ചെയ്ത് തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം തന്നെ അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങളുടെ ആപ്പ് സ്റ്റോറിൽ തന്നെ ഇപ്പം ഏറ്റവും താഴെയായിട്ട് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കാണിക്കും. അത് അതിലില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് നേരത്തെ ആപ്സ് എടുത്തില്ലേ, ആപ്സ് എന്നുള്ള അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെയായിട്ട് തന്നെ വന്ന് കിടക്കും, ഡൗൺലോഡായി അതിൽ തന്നെ വന്ന് കിടക്കും. ഓക്കെ, ഇത്ര എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് Samsung ടിവിയിൽ ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.